ഞാൻ ഇവിടെ എത്തി മറ്റേ സ്ഥലത്ത്.
ഞങ്ങള് തട്ടിക്കൊണ്ട് പോവാ.
എടാ അങ്ങനെയൊന്നും തട്ടിക്കൊണ്ടുപോകണ്ട, നീ ഇവിടെ ചുമ്മാ ഒന്ന് പേടിപ്പിച്ചു വിട്ടാ മതി, നിന്നെ കാണുമ്പോ തന്നെ പേടിച്ചോളൂ.
എവിടെയാടാ പറയടാ ബാറ്റ്മാനെ?
Mask shop, mask shop, mask shop.
ഓ
mask shop. നീ ഏതൊരു ഒരിടത്ത് ഉറച്ചു കടാ കഴിവേറി.
അവിടെ നിന്ന് ഇവിടം വരെ വണ്ടി ഓടിച്ചു വന്നേ.
ഞാൻ വരാം.
ആ കയറ് കയറ്, എന്ത് കയറ്. ലൈറ്റ് ഉണ്ടാവും, ലൈറ്റ് ഉണ്ടാവും, ഉണ്ടാവും.
മൈ ആ തള്ളയുടെ കണ്ടറിയാം, തള്ളയുടെ നല്ല പൂത്ത കാശാണ്.
അതുകൊണ്ടല്ലേ ഞാൻ ഈ പരിപാടിക്ക് ഇറങ്ങിയത്.
അമ്മ ആ തള്ളയെ നമുക്ക് കാലെ കെട്ടിയിട്ടിട്ടല്ലേ കലക്കി പോട്ടായി കെട്ടിയിടാം.
എടാ, അങ്ങനെ ചെയ്യരുത്. നമ്മളങ്ങനെ ചെയ്യും. നമ്മളിപ്പോ ഒരു പശു
മോശമാണ് അമ്മ പാല് ഇറക്കാന്നൊക്കെ പറഞ്ഞു.
അങ്ങനല്ലേ? അത് ഉപമ പറഞ്ഞതാ. ഏയ്, ഏയ്, ആരെടാ?
കേക്കടാ കേക്കടാ കേക്കടാ.
എടാ,
ഹലോ, എവിടെ
ആരാടാ അത്?
എടാ, അമ്മൂമ്മ എവിടെടാ?
കുറച്ച്
ആള് പറയാ.
ആള് പറയാ.
Sorry, sorry. എടാ തെണ്ടി, നീ ഇവിടെ ഞാനെടാ വേറെ ആളെ പിടിച്ച് കണ്ടേ.
ഇറങ്ങാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ
മാർക്ക് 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 mark.
ആ കണ്ടു, കണ്ടു, കണ്ടു. എടാ സാഗറ, ഇപ്പൊ അടുത്ത വള്ളിയേ.
ഇതൊന്നും ഇല്ലട്ടോ.
ഡേയ് ഏയ്, കൈ വെക്കടാ. ഡാ, ഡാ. ഡേയ്, ഡേയ്. സ്ത്രീകളെ വരെ സാഗറ കണ്ടേ വേണവനെ. കത്തിയെടുത്ത് വീശടാ.
Hey Amos, what's your name?
വെക്കടാ കൈ.
My name is Annie Kurian. What's your name?
ഡാ, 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 ഡാ.
പിന്നെ അന്യ അന്യ പേരും പറഞ്ഞു.
അമ്മൂമ്മേ, അമ്മൂമ്മേ, ഞാൻ പെട്ട്, ഞാൻ പെട്ട്. ആ മൂല നക്ഷത്രം.
അയ്യോ, എന്നെ ഇതാ മോള്.
ആ, ആരും പേടിക്കണ്ട. ഈ സിറ്റിയിൽ അക്രമം നമ്മള് സമ്മതിക്കത്തില്ല. നമ്മൾ SNS corps ആണ്, സാഗർ ആൻഡ് സുമു. നമ്മൾ രണ്ടുപേരും കൂടി സ്ത്രീകൾക്ക് വേണ്ടി പ്രൊട്ടക്ഷൻ കൊടുക്കും, മനസ്സിലായോ? ആ, അത്രേ ഉള്ളൂ. ഒരു ഒരു കറുത്ത കരങ്ങൾ സ്ത്രീകളുടെ മേലെ പതിക്കാൻ നമ്മൾ വിടത്തില്ല, മനസ്സിലായോ? നീ ഏതാ നീ?
ഉള്ളങ്കൈ വെളുത്തയാ.
ഇവന്റെ കരം വീഴ്ത്തിട്ട് ആകെ കറുത്തുപോയി, കറുത്തുപോയി.
ഇല്ല ഇല്ല ഇല്ല, എന്റെ കൈ
നീ ഏതാ നീ? നിന്റെ പേരെന്താ?
എന്റെ ഉള്ളം കൈ വെളുത്തയാ. എന്റെ പേര് ബാറ്റ്മാൻ.
എക്സ്ക്യൂസ് മീ, അതിന് വേണ്ടി ഒരു കാര്യം. മോളുടെ പേരെന്തായിരുന്നു?
എന്റെ പേര് ഉമ്മുകുൽസു.
ഉമ്മക്കുലുസ്, നല്ല പേര്.
ആ.
ഏയ്, ഒരു മിനിറ്റ്, ഒന്നുകൂടി പറഞ്ഞ പേര്.
ഉമ്മുകുൽസു, ഉമ്മുകുൽസു.
ആ,
മറന്നല്ലേ?
ആ, ഇല്ല, ഇത് അതാ, ഇത് അയാളല്ല, ഇത് പുതിയ ആളാ, പഴയ ആളല്ല.
പുതിയ ആളാണ്. ഇതാരാ?
ഇത് വേറെ. ദാ, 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 അവിടെ പിടി, അവിടെ പിടി.
Day, day, day,
ആ, നിങ്ങള് കൈ താത്ത്, നിങ്ങള് കൈ താത്ത്, നിങ്ങൾ പൊക്കി പിടിക്കണ്ട. നിങ്ങൾ രക്ഷപ്പെടുത്തി, നിങ്ങൾ രക്ഷപ്പെടുത്തി.
രക്ഷപ്പെടുത്തി, രക്ഷപ്പെടുത്തി.
ആ, വാ, വാ, വാ. എടാ, എടാ, പിടിയടാ അവനെ. പോലെ പോലെ പോലെ. അവസാനം ഒരു മറ്റേ നിങ്ങൾ അവരെ അവന്റെ മുഖത്തിട്ട് ഇടി ഇടിക്കണം, എന്നിട്ട് പോകാൻ പാടുള്ളൂ. ദാ അവിടെ വെക്കടാ, കൈ വെക്കടാ.
അവന്റെ വായിന്ന് തന്നെ വർത്താനം ശരിയല്ല കേട്ടോ, അവന്റെ വായിന്ന് തന്നെ വർത്താനം ശരിയല്ല.
കൈ വെക്കടാ, അടിയടാ. അമ്മ ഒരു ഇടി ഇടി, ഒരു ഇടി ഇടി അവനെ.
ഇടിക്കില്ല ഇടിക്കില്ല, കറുത്തു പോകല്ലേ.
അയ്യ, അവനെ ഒരു ഇടി ഇടി. അയ്യോ, അടി.
ആ, ഇടി, ഇടി.
ആ, മതി മതി, ഒരു ഇടി മതി, ഒരു ഇടി മതി. അയ്യോ, ഒരു ഇടി മതി. അവൻ ചത്തുപോയ നമ്മളെ കയ്യിൽ മതി, അയ്യോ, മതി മതി.
ബോണസ് ഇത്, ബോണസ് ഇത്, ബോണസ് ഇത്, ബോണസ്.
ആ,
ആനിഗ്രാൻസ്.
അല്ലെ, ഒരു അവസരം കിട്ടിയപ്പോ.
പണ്ടത്തെ വലിയ കളരിയാണ്, വെറുതെ പരിപാടിക്ക് ഇറക്കണ്ട, പ്രശ്നാണ്.
ഓ എന്നാ എന്റെ സിഗാർ തിരിച്ചാ, എന്റെ സിഗാർ തിരിച്ചാ, സിഗാർ തിരിച്ചാ.
അമ്മ വേണ്ടി കേസയിലുള്ളപ്പോ രണ്ടുപേരെ മലത്തിയടിച്ചത് ഞാൻ കണ്ടതാ.
ആ, അതെ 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 അതെ.
ആ,
ആ, അതൊക്കെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ, അതാ. എടാ, എടാ, ഇനി മേലെ നീ പെമ്പിള്ളേരെ എടുത്ത് തോന്നിയ ദിവസം പറയോ നീ?
ആ ആ ആ ആ, ആ, ആ. എടാ നിപ്പേ, നിപ്പേ അകത്ത് നോക്കി.
ഇല്ല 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 ഇല്ല.
എടാ, ഈ മ്യൂസിയത്തിൽ പോലും എടുക്കാത്ത സാധനത്തിലേക്ക് കിഡ്നാപ്പ് ചെയ്യുന്ന നിനക്ക് നാണം ഇല്ലടാ റാസ്കൽ.
അത് മോശല്ലേ?
അമ്മൂമ്മ പറഞ്ഞ് അമ്മായിയുടെ അനിയത്തിയെ പോലെയാന്ന്.
അല്ല, ഞാൻ അതല്ല അതല്ല ഞാൻ, അയ്യോ അങ്ങനെയല്ല, നമ്മുടെ കയ്യിലൊരു തോക്കിനും എടുത്തോണ്ടായിരുന്നു.
ഏജസ് ആയി പോയില്ലേ?
ആ സാധനം എടുത്തോണ്ട് എന്റെ പേര് പറയുന്നത് മോളെന്താ വിചാരിച്ചേ?
ഞാൻ വിചാരിച്ച ഈ വല്യമാനെ അങ്ങനെ പറയുമ്പോ
അയ്യോ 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 അയ്യോ, വല്യമാനല്ല വല്യമാനല്ല, അതൊക്കെ മോശം.
അയ്യോ അങ്ങനെയൊക്കെ പറയാവോ? അങ്ങനെയൊക്കെ പറയാവോ?
നമ്മുടെ കയ്യിൽ തോക്ക്, ആ ഈ മണ്ടൻ അറിയില്ല, ആ തോക്കിനകത്ത് നമ്മൾ ഡിറ്റക്ടർ വെച്ചായിരുന്നു.
ഏജ് is just നമ്പർ അല്ലേ? ഇവന് ക്യൂട്ട് 17 ആയിട്ട് വന്നു.
അങ്ങനെ ഇവന്റെ ലൊക്കേഷൻ നമുക്ക് കിട്ടിയത്, മനസ്സിലായോ? ഇന്ന് മുതൽ നീ പണിയെടുത്ത് ജീവിച്ചോളണം, മനസ്സിലായടാ?
ആ
ആ ആ
നിന്റെ
പിന്നെ
ആ പണിയെടുക്കാൻ പോകാനായിട്ട് 1
പേരെന്താ?
ഞാൻ
ലക്ഷം രൂപ വരും.
ഇവനെ എന്നോട് പറയാണ്, ഇവൻ എന്താണ് ഇന്നലെ എന്താ അമ്മ പറഞ്ഞത്? കല്യാണം കഴിക്കണം എന്തായിരുന്നു?
കല്യാണം കഴിക്കാന്ന്
ആ കല്യാണം കഴിക്കണം, എന്തേലും പറയാ, കുടുംബം നടത്തണം എന്നൊക്കെ.
ആ,
നടത്തണോ?
കുടുംബം നടത്തണം, വീട്ടിലൊന്ന് പെണ്ണ്
അയ്യോ ഇത്
ആ
കണ്ടോട്ടെ,
മോളെ മോളെ,
ആ പെണ്ണെന്തോട്ടെ.
എടാ
രാത്രി 7 മണി കഴിഞ്ഞ് ഇവനെ നിങ്ങൾക്കൊന്നും കാണാൻ പോലും കിട്ടത്തില്ല. പിന്നാണ് ഇവരെ നീ കുടുംബം നടത്തുന്നത്.
ഹലോ റേസ് റേസ് അമ്മൂമ്മ ഇടപെട് ഇടപെട്
ഡാ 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 ഡാ, അതുകൊണ്ടല്ല, നീ അതല്ല, നീ കക്കാൻ നടക്കുമല്ലേ, അപ്പൊ നിന്നെ കാണത്തില്ലല്ലോ, അങ്ങനെ പറഞ്ഞതാ.
അല്ല അല്ല അല്ല.
പിന്നെ
ആ, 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 ആ.
ആ അതുകൊണ്ട്
പിന്നെ
റേസിസ്റ്റ് ഒന്നുമല്ല.
നീ ആ ഇവന്റെ കുടുംബം നടത്തണത്ര ഇവനെ ആ
പോരാത്തതിന് എന്റെ കയ്യിലും മോളുടെ കയ്യിൽ നിന്നും 1 കോടി 1 കോടി ഇതിന്റെ ഇടയിൽ അടിച്ചു മാറ്റിയായിരുന്നു.
വയസ്സായ കള്ളം പറയുന്നത്.
പൈസ തിരിച്ചാ?
1 കോടിയല്ലേ?
പൈസ ഉണ്ടാണ്ട്, പൈസ ഉണ്ടാക്കണ്ട്. ആ പൈസയൊക്കെ അല്ലേ, അതൊക്കെ
അയ്യോ,
എന്റെ ആ ആ
മറന്നേക്കാം. അതൊക്കെ നമുക്ക് വിട്ടേ കിട്ടുകളാ ചെറുക്കൻ്റെ ഒക്കെ.
പൈസയുടെ കാര്യമായിട്ട് സംസാരിക്കാം.
ആര് പറഞ്ഞു ഞങ്ങൾ അന്തസ്സായിട്ട് മീൻ പിടിച്ചുണ്ടാക്കിയ പൈസ ഞങ്ങക്ക് തിരിച്ചു വേണം.
അയ്യോ, മീനിനെ കുരുക്കോ
നമ്മൾ അന്തസ്സുള്ള ആൾക്കാർ ഈ അന്തസ്സില്ലാത്തവന്മാരുടെ കയ്യിന്ന് പൈസയൊക്കെ തിരിച്ച് മേടിക്കണോ?
സത്യം. അമ്മ 1 കോടിയല്ലേ പോയാൻ പാടി.
അതെ, ആ എന്നാ വിട്ടോ വിട്ടോ.
ഇവന്റെ കൈ, ഇവൻ അമ്മ ഞാൻ വേറൊരു കാര്യം പറയും, ഇവൻ കൈ കൊണ്ട് തൊട്ട് ഞാൻ
ആ,
ആ പറഞ്ഞു.
പൈസയൊക്കെ ബ്ലാക്ക് മണി ആയി കാണും. അതൊക്കെ കൊടുത്ത് പുറത്തോണ്ട് നമ്മൾ ജയിലിലത്തൊക്കെ ആവും, മനസ്സിലായോ?
സത്യം സത്യം സത്യം.
ബ്ലാക്ക് മണിക്ക് എന്താ റേറ്റ് എന്നറിയോ? ഓ, ബ്ലാക്ക് മണി ആയിട്ടേക്കാ.
അയ്യോ,
എന്റെ മണി ഇച്ചിരി കറുത്ത എന്നും പറഞ്ഞോണ്ട് ഇങ്ങനെ
എടാ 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 എടാ
അശ്ശേ അശ്ശേ, എടാ, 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 എന്ത്
പറഞ്ഞോണ്ട് നടക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
അടിച്ചതിന്റെ
എന്ത്?
മക്കളെ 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 മക്കളെ,
Black money, black money, black money. എന്റെ കയ്യിൽ ബ്ലാക്ക് മണി ഉള്ളൂ.
അമ്മൂമ്മ എന്താ പറഞ്ഞ? പറ അമ്മ പറ.
ആ
അല്ല അല്ല, യൂസുള്ള കാര്യത്തിന്റെ പറഞ്ഞ, യൂസ് ഇല്ലാത്ത സാധനത്തിന്റെ കാര്യം ചോദിച്ചിട്ടില്ല.
ആ
ആ ഓ
ഓ
അമ്മേ അമ്മേ,
അമ്മൂമ്മ യൂട്യൂബ്
ആ
അമ്മ, എടാ നിന്റെ
അമ്മായി, അമ്മായിക്കൊരു കാര്യം അറിയോ?
എന്താ
ഈ അമ്മൂമ്മ എന്നോട് എന്താ
ആ പറഞ്ഞോ.
കിഴിക്കണക്കൊന്നും അവരുടെ ചോദിച്ചില്ല.
പറഞ്ഞെന്നറിയോ?
ഏതമ്മായി നിനക്കിങ്ങനെ അറിയാം കള്ളന്മാരായിട്ട് നമുക്ക് യാതൊരു, നമ്മുടെ പോലീസ് ഫാമിലി, നീ കള്ള ഫാമിലി.
എന്റെ ഇന്നാളെ എന്റെ ഇത് ഇച്ചിരി നേരം മുമ്പ് ഈ അമ്മൂമ്മ പറഞ്ഞു, ഈ അമ്മൂമ്മയുടെ ഇത് ചേച്ചിയാണ് ഈ സുമതി അമ്മായി എന്ന്.
ആ
ഞാനാ? അപ്പൊ
ആ ആ
ചേച്ചി
എനിക്കെത്ര വയസ്സ്? അല്ല അനിയത്തിയല്ലേ ആയിരിക്കും.
അമ്മൂമ്മയൊക്കെ ചേച്ചി എന്നറിയാല്ലേ?
അല്ലേ,
മോളായിരിക്കും.
അമ്മൂമ്മ ചേച്ചിയല്ലേ?
അനിയത്തിന്ന് പറഞ്ഞാ കൂടെ ഓക്കെ.
ആ
എനിക്ക് 85 വയസ്സുണ്ട്.
ചേച്ചിയോ?
അതെ, ഞാൻ 40-ഏ ഉള്ളൂ.
ആണോ?
ആ പോയി.
40-യോ? ഏത്
ആ
അതെ.
കൊല്ലം?
നേരെ പകുതി, നേരെ പകുതി. മോളാ മോളാ.
നേരെ പകുതി പകുതി അത്രേ ഉള്ളൂ.
ആ
ആ പകുതി കൊച്ചുമകൾ പ്രായം കൂടി ഇല്ല.
ആ അതാണ്. ആ ആ എന്നിട്ട് എന്നിട്ട് ഇവരെന്താ പറഞ്ഞേ?
സത്യം സത്യം.
നീ കാര്യത്തിലോട്ട് ഏതാ?
ആ എന്റെ അടുത്ത് ഈ അമ്മൂമ്മ എന്നോട് പറഞ്ഞു, എന്നെ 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 കല്യാണം കഴിപ്പിച്ച് എന്റെ കൊച്ചുകാല് കാണാണ്ട് ഈ അമ്മൂമ്മ മരിക്കൂലെന്ന് പറഞ്ഞു.
നിന്റെ കൊച്ചുകാല് കാണാൻ
നിന്റെ കൊച്ചുകാലോ?
ഇല്ലേ അമ്മൂമ്മ?
അമ്മൂമ്മ ഇവന്റെ കൊച്ചുകാല് കാണാൻ വലിയ പാടുന്നില്ല, അടിച്ച് കാലൊടിച്ചാൽ മതി, കൊച്ചു കാലാക്കി തരാം ഇപ്പൊ നമ്മള്.
അല്ലേ? ഇല്ല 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 അമ്മൂമ്മ പറഞ്ഞു.
കാല് കാണിക്കടാ. പിന്നെ നീ ഉദ്ദേശിച്ച കുഞ്ഞിക്കാലാണോ?
ഇല്ല ഇല്ല, എനിക്ക് കാലില്ല. ആ കുഞ്ഞിക്കാല്
ആ, അതെ അതെ,
ആ
കുഞ്ഞിക്കാല്, അതെ.
കുഞ്ഞിക്കാല് കുഞ്ഞിക്കാല്.
ആ
വിദ്യാഭ്യാസമില്ല വിവരമില്ല. ഓക്കെ, മനസ്സിലായി. ആ അമ്മ ഞാനൊരു കാര്യം പറയാം, ഏതായാലും പൈസ പോയത് പോയി, നമുക്ക് ജീവനൊക്കെ തിരിച്ചു കിട്ടിയല്ലോ, പോട്ടെ.
എന്താ കറ്റ? ആ പറഞ്ഞോ.
അമ്മമ്മ ഇവന്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഒക്കെ വീക്ക്, അതുകൊണ്ട്
ആ, അപ്പൊ പൈസ തിരിച്ചിട്ടില്ലെന്നാണ് നിങ്ങൾ പറയണത്.
പക്ഷെ
കുഞ്ഞിക്കാലം
പൈസ നമുക്കൊരു
അത്
പക്ഷെ
അതെ,
അപേക്ഷ ഇട്ട് നോക്കാം.
അല്ല,
പറയട്ടെ. ആ
സുമതി മോൾ ആലോചിച്ച് നോക്കണം.
ആ, ആ.
കഷ്ടപ്പെട്ട് രാപ്പകലില്ലാണ്ട് മീൻ പിടിച്ച് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്.
ഉം.
അതും ചോര നീരാക്കി.
ഉറപ്പാണോ 1 കോടി തന്നെയാണെന്ന്?
ചുമ്മാതാ.
ആ 1 കോടി കറക്റ്റ്. അതാ ഈ മോളുടെ അടുത്ത് 1 കോടി 10 ലക്ഷം ഉണ്ടായിരുന്നു.
ആണോ? ഓ,
അതെ.
ഉം.
10 ലക്ഷം ഇപ്പൊ കൂടി. ഇപ്പൊ മിലിറ്ററി ഇനി കുറച്ച് കഴിയുമ്പോ അത് 2 കോടിയാവോ ദൈവമേ.
2 കോടി 10 ലക്ഷം പോയി.
ഇല്ല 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 ഇല്ല, ഇനി മാറൂല, ഇനി മാറൂല.
ഇല്ല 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 ഇല്ല, ഇത് മാറില്ല, ഇത് ഫിസ്ക്കഡ്.
ആ ആ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പോലീസിലൊരു കംപ്ലൈന്റ് കൊടുക്കാം. ഇവനത് അമ്മമ്മ, എനിക്ക് ഞാൻ സത്യം പറയട്ടെ, ഇവനൊരു പ്രത്യേകതയുണ്ട്. ഇവൻ ഈ കക്കുന്ന സാധനമൊക്കെ ഇവൻ വിഴുങ്ങും.
ആ
എന്നിട്ട് അതെന്ത് ചെയ്യും?
കണ്ണി കുത്തും ഞാൻ കേട്ടോ, കണ്ണ് കുത്തി പൊട്ടിക്കും കള്ളം പറഞ്ഞു.
ഇവൻ അത് കുറച്ച് കഴിയുമ്പോ അത് പുറത്തോട്ട് വരുത്തും. അത് എന്നിട്ടാ ഇവൻ
ആ
അപ്പിടീച്ചെടുക്കും, ഞങ്ങൾ അപ്പിടീച്ചെടുക്കും.
അറിയില്ല. അപ്പം ഇവന് രാവിലെ ചക്ക കൊടുക്കണം, അതൊക്കെ പോലീസുകാർ ചെയ്യുന്ന പണിയാ. അപ്പൊ നമുക്ക് എന്തായാലും 1 കോടി വേണമെങ്കിൽ നാളെ രാവിലെ വരെ കാത്തിരിക്കണം ഇവൻ വിളിക്കിരിക്കുന്നവരെ.
നിങ്ങള് ചിക്കി കഴിഞ്ഞ എടുക്കാനൊന്നും ഞാൻ സമ്മതിക്കൂല.
അല്ല, നമുക്ക് വയറിളക്കത്തിന് മരുന്ന് കൊടുക്കാം.
അത് കൊടുത്താൽ പോലെ പിന്നെ കാശ് തൊടാൻ പോലും പറ്റത്തില്ല.
അതെ. അല്ല, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം.
അയ്യോ അയ്യോ
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കൊന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തങ്ങ് എടുത്താലോ?
കാശ് വരെ ഗ്രൈൻഡ് ചെയ്ത് തരത്തുള്ളൂ.
അയ്യോ, പോസ്റ്റ്മോർട്ടം അമ്മമ്മ ഇവനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാണ്, മനസ്സിലായി? വനം വകുപ്പ് പിടിക്കും
ആ എന്നെ
അമ്മ
നമ്മള്.
തൊട്ടാ ഐസോ സ്പീഡ് ഇളകും.
ഇവന്റെ അകത്ത് ചെന്ന് കഴിഞ്ഞാൽ എല്ലാം കറുത്തതായിരിക്കും, മനസ്സിലായോ?
ആ അതല്ല, അതല്ല, അതുകൊണ്ടല്ല,
അപ്പൊ ഏതാ കാശ് ഏതാ മറ്റേതെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല പോസ്റ്റ്മോർട്ടം ചെയ്താല്.
അമ്മൂമ്മയെ റേസിസം, അമ്മൂമ്മയെ റേസിസം, അമ്മൂമ്മ ഇടപെട്.
അയ്യോ
ഇവനെ പോലെ ഇവനും കൂടിയല്ലേ, ഇവനും കൂടി കഴിഞ്ഞാൽ വംശനാശമാ. ഇവനെ തൊട്ട് കഴിഞ്ഞാൽ ഫോറസ്റ്റുകാരെ നമ്മളെ പിടിച്ചോണ്ട് പോകും. അതുകൊണ്ടാ.
സത്യം സത്യം സത്യം.
ആ അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഓഹോ ഹോ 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 ഹോ.
വംശനാശ ഭീഷണി ഏറ്റ്.
പക്ഷെ അപ്പൊ ഞങ്ങളുടെ പൈസ എന്ത് കാട്ടും? പൈസക്ക് എന്ത് ചെയ്യും?
പൈസ നമുക്ക് രാവിലെ ഇവന് ഞാൻ കുറച്ച് ചക്ക കൊടുക്കും. അല്ലാതെ നമ്മുടെ പറമ്പിൽ ചക്കയില്ല സാഗറെ?
ഓ ഉണ്ട് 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 ഉണ്ട്, വിളഞ്ഞ രണ്ടെണ്ണം ഇരിപ്പുണ്ട്.
ആ നമ്മൾ 2 കിലോ ചക്ക ഇവനെ തീറ്റിക്കും. അത് ഒരു 3 മണിക്കൂർ കഴിയുമ്പം പൈസ കയ്യിൽ കിട്ടും. അപ്പൊ നമ്മള് കൊണ്ടുതരാം. ഓക്കെ.
നല്ല ചക്കക്കുരു പോലെ കിട്ടിക്കോളും.
ആ കൂടെ ഇച്ചിരി.
ആ ആ ആ ആ.
ആ ഓക്കെ,
എന്തായാലും നമുക്ക് പോലീസിലൊരു കേസ് കൊടുക്കാല്ലേ?
ആ കൊടുക്കാം കൊടുക്കാം.
പോലീസ് കേസ് കൊടുത്തളാ. പക്ഷെ ഇവന്റെ ഫോട്ടോ ഇപ്പോഴും എടുത്ത് വെച്ചു, പിന്നെ ഇവനെ കിട്ടത്തില്ല. അതുകൊണ്ട്. ആ
ആ ആ ആ ഫോട്ടോ എന്റെ കയ്യിലുണ്ട്, ഫോട്ടോ എന്റെ
അപ്പം അല്ലെ, അല്ല
ആ ഉണ്ടോ?
കയ്യിലുണ്ട്.
അമ്മ, എന്റെ ഒരു അഭിപ്രായത്തിൽ ആ പൈസ വേണ്ട.
അത് ഇരുട്ടത്ത് വെച്ചെടുത്തേക്ക് ആ ഫോട്ടോ വെറുതെയാ.
ആ ആ അതാ നല്ലൊരു തീരുമാനം മോളെ. അതാ വെറുതെ
ഇവനിങ്ങനെ ഒപ്പിട്ടത് എനിക്ക് വേണ്ട, എനിക്കത് വേണ്ട.
സത്യം, അയ്യേ സത്യം.
ആ
അവൻ അവന്റെ
അയ്യേ, അത്
ലിക്വിഡ് മണി ലിക്വിഡ് മണി കേട്ടത്.
കുട്ടികൾ ബാങ്കിൽ കൊണ്ടിട്ട് മറ്റേ ATM കാർഡ് അടിച്ചെടുത്തായി.
ആ, അല്ല കുഴപ്പമില്ല, നമുക്കത് ആ ബാങ്കിൽ കൊണ്ടിട്ട് ബാങ്ക് പിന്നെ
പിന്നെ അവിടെ കൊണ്ടുവരുന്ന ATM card മേടിക്കാനാ?
അയ്യോ, എനിക്ക്
നമുക്ക്
എടാ ബാങ്കിൽ കൊണ്ടേ
വേണ്ട.
ബാങ്കിൽ നിന്ന് വലിക്കാം.
പൈസ എടുത്ത് ATM card ഇട്ട് വരച്ചെടുത്തായിന്ന്.
ആ ഞാൻ വിചാരിച്ചേ വേറെ എവിടെയെങ്കിലും കൊണ്ട് വരച്ചു കഴിഞ്ഞാൽ വരുമെന്ന്.
അല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. ഇവിടെ വലിയ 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 ആൾക്കാരൊക്കെ ഉണ്ട്, വാഷ് ചെയ്ത് തരുന്ന ആൾക്കാരൊക്കെ.
എന്തൊക്കെയാടാ പറയണേ?
അവര് വാഷ് ചെയ്ത് ബ്ലാക്ക് മണി എന്ന് പറയാം.
ആ അത് പക്ഷെ ഈ അപ്പിയൊക്കെ നമ്മൾ വാശി ചെയ്യടാ, ഇല്ലല്ലോ സാറേ.
അത്
ഇല്ല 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 ഇല്ല,
അല്ല അല്ല, ബ്ലാക്ക് മണി വൈറ്റ് മണി ആക്കി തരത്തില്ലേ?
ഒരു ബ്ലാക്ക്,
അതാ പക്ഷെ ഈ ബ്ലാക്കിന്റെ
അപ്പൊ യെല്ലോ മണി ആവൂലത്,
ഇവന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അത് ബ്ലാക്ക് മണി ആണല്ലോ.
കൂടെ ആസ് മണി നമ്മൾ മാറ്റി തരത്തില്ല, അതാ പ്രശ്നം.
അത് വെറുതെ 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 വെറുതെ,
അയ്യോ,
ഇത് സ്പെഷ്യൽ, ഇത് സ്പെഷ്യലാ, സ്പെഷ്യൽ.
അത് കാര്യമില്ലാത്ത പണിയാ.
ഇത് വേറെ മണിയാണല്ലോ അമ്മൂമ്മേ, ബ്ലാക്കും അല്ലല്ലോ വൈറ്റും അല്ലല്ലോ. ഇതൊരു ആ എന്താ പറയാ.
ഇടത്തരം എടത്തരം എടത്തരം എടത്തരം.
ബ്രൗൺ ബ്രൗൺ.
അപ്പൊ പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ, നിങ്ങൾ രക്ഷപ്പെട്ടല്ലോ അല്ലേ?
എന്റെ ഓറഞ്ചാ.
ഡോളറാക്കാം.
ആ, ആ,
ഓറഞ്ചാ?
ഓറഞ്ച്.
നമുക്ക് ശരിയാക്കാം. നമുക്ക് നാളെ വരെ ഒന്ന് വെയിറ്റ് ചെയ്യും, ചക്കയൊന്ന്
എന്നാ തീ ഇട്ടാ അവിടെ.
എടാ ഇവനൊന്ന് കൊണ്ടു.
പഴുത്തോട്ടെ. ആ, ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ നമ്മളെ സേഫ് ആയിട്ട് ഇറക്കി തരാം.
ഞാൻ ഓറഞ്ചാ തിന്നേന്ന് പറഞ്ഞാ.
വായോ വായോ,
എന്റെ
അതിനെ നീ
വണ്ടിയിലോട്ട് വായോ.
കാല്.
ആ ഓക്കെ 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 ഓക്കെ.
ആ
വാ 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 വാ.
ആ വാ, ലിസ്റ്റ് തരാം, വാ, വാ.
ഒരു ഒരു ഒരു
കള്ളനെ വണ്ടി, കള്ളനെ ഡിക്കിയിലിട്ടാ മതി.
സാഗറെ വന്ന് വന്ന്
വണ്ടിയില് വണ്ടിയില് പോവാ.
ഡാ, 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 തിരുന്ന് പറഞ്ഞ പന്നി.
എന്ത് എവിടെ ഇരിക്കും?
സീറ്റ് കയറാനോ?
നമുക്ക് അടുത്തിരുന്നോളൂ.
ഞാൻ
എടാ പോയി ഡിക്കിയിലിടാ നീ.
ചാടി
എടാ ഒരുപാടങ്ങ് ചാർത്തല്ലേ.
ഡിക്കിയില്ല. അമ്മൂമ്മ ഞാൻ എടുക്കാം. അമ്മൂമ്മേനെ ഞാൻ എടുക്കാം.
അമ്മ ഫ്രണ്ടിലിരുന്നോട്ട്.
അമ്മൂ മക്കിളി വായ ഡിക്കി, ഈ
ഡിക്കി കയറാ, ഡിക്കി കയറാ നീ.
അല്ലിപ്പൂങ്കുഴി തായോ.
വണ്ടിക്ക് ഡിക്കിയില്ല.
എന്നാ
അല്ലെങ്കിൽ
അയ്യോ,
ഫ്രണ്ടില് ബമ്പർ കയറിയിട്ട്
അമ്മായി നോ.
ഒരാളിറങ്ങ.
ആ സോറി സോറി.
അമ്മൂമ്മ ഇറങ്ങ, ഞാൻ എടുക്കാം.
അല്ലെങ്കിൽ ഇവൻ അമ്മൂമ്മനെടുക്കാൻ വലിയ താല്പര്യ.
എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ. അഥവാ ഇനി എന്നെ തട്ടിക്കൊണ്ടായാലോ?
എന്നാ സാഗർ ഇറങ്ങ, സാഗറിനെ എടുക്കാം.
എടാ ഡിക്കി കയറടാ നീ പന്നി, ഇവിടുന്ന് മുതുക്ക് വരെയല്ലേ ഉള്ളൂ.
സാഗർ ഇറങ്ങല്ലോ. സാഗർ എനിക്ക് അതിലും പേടിയാ.
ഡിക്കി, ഈ വണ്ടിക്ക് ഡിക്കിയില്ല, ഡിക്കിയില്ല,
എടാ ഹൈഡൻ ട്രങ്കടാ, ഉണ്ടടാ ഉണ്ടടാ, ഹൈഡൻ ട്രങ്ക്
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഡിക്കിയുണ്ട്.
ഡിക്കിയില്ല.
തീരാത്തവനെ കൊണ്ടൊക്കെ ഉണ്ടടാ.
സാഗറേ,
ആ ഇവനെ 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 ഫൺ.
ഈ ഒരുപാടങ്ങ് നീ അടുത്തിരിക്കണ്ട.
ഇവനെ
അമ്മായി അതെന്ത് അമ്മായി, നമ്മള് ഫ്രണ്ട്സ് ആണ്. ഇത് നമുക്ക്
എന്നാ സാഗർ എന്നെ ക്യാരി ചെയ്യും.
ആര് പറഞ്ഞേ?
നമ്മള് ഫ്രണ്ട്സ് അല്ലേ നമുക്ക്?
ആ ഓ എനിക്കറിയില്ല.
അവന് അവക്ക് വല്ല ബോയ് ഫ്രണ്ടും ഉണ്ടെങ്കിൽ നിനക്ക്
എടി എടി എടി, നമ്മള് ഫ്രണ്ട്സ് ആണ്.
ഈ വണ്ടിക്ക് ട്രങ്കില്ല.
ആ എന്നാ നീ എന്റെ
വണ്ടി ട്രങ്ക്. എടാ അതാ പിടിച്ച്
ഈ
മോളിൽ കയറി.
തോളത്തിട്ട് സാഗറേ.
സാഗർ എന്നെ ക്യാരി.
ബൈക്കറ
ബാറ്റ്മാൻ മോനെ ബോണറ്റിലിരിക്കെ, ബോണറ്റിലിരിക്കേ.
ബോണറ്റ്.
ഫോണിലൊന്നും ഇരിക്കാൻ പറ്റില്ല, അമ്മായിക്ക് വീടില്ല.
സാഗറിന്റെ ക്യാരി വർക്ക് ചെയ്യണടാ.
എന്റെ പൊന്നമ്മ, അവൻ ഇപ്പൊ തന്നെ ഇങ്ങനെയുള്ള ഒരു ബോണറ്റിലിരുന്ന് ചൂടെടുത്ത വേണ്ടത് അടുത്ത സ്റ്റേജ് കാണാൻ പോലും പറ്റില്ല.
ആ ഉമ്മുക്കുൽസു ഇറങ്ങും. ഉമ്മുക്കുൽസു, ഞാനൊരു മാന്യനാന്നറിയാലോ ഉമ്മുക്കുൽസുവിന്.
ആ എടാ സാഗറെ, അവനെ
കമോൺ.
കുഞ്ഞണി കുഞ്ഞണി എന്നെ പൊക്കണ്ട, കുഞ്ഞണി എന്നെ പൊക്കണ്ട.
തോളത്തിട്, അവനെ തോളത്തിട് സാഗറെ.
ഞാൻ
ആ എന്നാ സാഗറെ കമോൺ.
എന്നാൽ നിങ്ങൾ എങ്ങനെ ഈ ഇവന്റെ കയ്യിൽ വന്ന് പെട്ട് എന്നാ ഞാൻ ആലോചിക്കുന്നു.
അല്ല അപ്പൊ
കേറാ.
യോ അതൊന്നും
അയ്യോ ഒന്നും പറയണ്ട.
എന്നെ കയ്യിലെടുത്തിട്ട് വണ്ടി കയറി തിരക്കെന്തോ അത്രേ.
പറയണ്ട.
മോളങ്ങ് പറഞ്ഞു കൊടുത്തേ.
ഇവനെ ഞങ്ങള് റോട്ടിന്ന് കണ്ട് രാത്രിയാവുമ്പോ ഞാൻ നോക്കുമ്പോ രണ്ട് നീലക്കണ്ണ് മാത്രം.
ബക്കായി ബക്കായി എന്നെ കൊന്ന്.
അപ്പൊ ഞാൻ വിചാരിച്ചു വല്ല ജിന്നാണോന്ന് വിചാരിച്ചു നോക്കിയപ്പോ
അയ്യോ അയ്യോ.
ഓ ഉമ്മുക്കുൽസു അവസാനം ചതിച്ചല്ലേ എന്നെ.
അത് ബാറ്റ്മാൻ അല്ലേ? ഓ എന്താ മോനെ എന്തിന് ഞാനോ?
എന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട്
എടാ പോടാ അവിടെ, നീയല്ലടാ എന്നെ കെട്ടാന്ന് പറഞ്ഞു.
എന്റെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ച് ഓ ഞാൻ ഇച്ചിരി കറുത്തപ്പേ ഒഴിവാക്കിയില്ലേ.
എടാ ആ കൊച്ചു കല്യാണം കഴിക്കാന്നല്ല പറഞ്ഞിട്ടുണ്ടാവാ. ഞാനൊരു കാര്യം പറയട്ടെ, രാത്രി വല്ല മരപ്പെട്ടിയെ പൂച്ചയെ തല്ലിക്കൊന്ന് കഴിക്കാമെന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, അല്ലാതെ കല്യാണം എന്ന് പറഞ്ഞിട്ടുണ്ടാവുന്നില്ല.
അവൻ തെറ്റിദ്ധരിച്ചായിരിക്കും.
ആ നീ കേട്ടതിന്റെ പ്രശ്നമാ.
അതാണ്. അതെ.
ഇല്ല, ഈ ചെറുക്കന് വേറെ നല്ലൊരു കൊച്ചിനെ നമ്മൾ സെറ്റാക്കണം.
ആ
ആ
ആ ഇത് തന്നെയാണ് ഈ അമ്മൂമ്മ ഇന്നാലെയും പറഞ്ഞേ.
നമുക്ക്
ഏ ആ നമ്മ
എന്തിനാ അമ്മൂമ്മേ ബാക്കിയുള്ളവരുടെ ജീവിതം കൂടി അങ്ങ് കഷ്ടപ്പാടിലാക്കുന്നത്?
പക്ഷെ ഇത് സത്യം സത്യം നായല്ലേ, ഇത് വേറെ
ആ
അല്ല, അല്ലല്ല,
എന്താണ്ടൊക്കെ ആക്കാൻ വേണം. വവ്വാല് നക്കിന്ന് പറയാ.
എന്താ എന്താ അമ്മൂമ്മേ?
ഇൻസ്റ്റാഗ്രാമിൽ ഒരു കൊച്ചു നടക്കുന്നുണ്ട്.
ആണോ? കൊച്ചി
ആരാ?
ആ ആ ആ, മറ്റേ നാഗാ
ഇൻസ്റ്റാഗ്രാമിലൂടെ നടന്നു കളിക്കുകയാണോ? ഇതെന്താ ഇത്?
ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ടാ?
സൈനന്തിരി.
ആ
ആ
ആ
കൊള്ളാം.
നാഗസൈരന്ത്രി, അത് ഇവന് മാച്ചാ.
അത് വേണേ ആലോചിക്കാം.
തുപ്പും തൂറി അറിയും, ഇവന് അതന്നെയാണ് വേണ്ടത്.
സെറ്റ് സെറ്റ് സെറ്റ്.
സത്യം.
സത്യം സത്യം. ഇവൻ ക്യാച്ച്
ആ പെൺപിള്ളേര്
എനിക്ക് തീട്ടക്കേസൊന്നും താല്പര്യമില്ല കേട്ടോ.
പിടിച്ചോളൂ.
ആ
അവൻ ചത്തു.
ഇവൻ എറിയണ സാധനമൊക്കെ ഇവൻ ക്യാച്ചും പിടിച്ചോളും, കുഴപ്പമില്ല.
ആ ആ ഐശീ.
അയ്യേ
ഇവന്മാര്
നമുക്ക് കുറച്ച് പീസ് ആയിട്ടുള്ള സ്ഥലത്തോട്ട് പോയാലോ?
ഓ അമ്മായി, വെയിറ്റ് വെയിറ്റ് അമ്മായി, വെയിറ്റ് വെയിറ്റ്.
പേഴ്സണൽ ആയിട്ടുള്ള സ്ഥലത്ത്. എന്നെ വിടല്ലേ, എന്നെ വിടല്ലേ.
ഓ.
ആ.
പീസായിട്ടുള്ള സ്ഥലം പറഞ്ഞാ എവിടെ പോകും?
ഈ സൈഡിലുള്ള സ്ഥലം.
അയ്യേ.
അമ്മ.
ആ, എല്ലാരും കൂക്കുന്നു, ഞാനും കൂക്കി.
ആ, അമ്മായി സേവ് ചെയ്താ.
ആ.
അമ്മായി.
അമ്മനെ പറ.